പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കേരള എൻവയോൺമെന്റൽ ഫെസ്റ്റ് ഒക്ടോബർ 9, 10 തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ നടക്കും. പരിപാടിയുടെ പ്രചരണാർത്ഥം പുതുപ്പണം ദേശീയപാതയോരത്ത് ആദ്യ വൃക്ഷത്തൈ നടൽ വടകര നഗരസഭ പൊതുമരാമത്ത് standing committee chairman M Biju ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Professor Shobhindran ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 9, 10 തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ കേരള എൻവയോൺമെന്റൽ ഫെസ്റ്റ് സംഘടിപ്പിക്കും. ഇതിന്റെ പ്രചരണാർത്ഥം ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ട്രിബ്യൂട്ട് ബൈ സ്റ്റോറീസ് എന്ന സംഘടനയുമായി സഹകരിച്ച് വൃക്ഷത്തൈകൾ നടുന്നതിന്റെ ഭാഗമായി പുതുപ്പണം ദേശീയപാതയോരത്ത് ആദ്യ വൃക്ഷത്തൈ നട്ടുകൊണ്ട് വടകര നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബിജു ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായി നടന്നു വരുന്ന എൻവയോൺമെന്റ് ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം എന്നുള്ള നിലക്ക് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച നിങ്ങളേവരെയും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. ഓരോരോ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും നമ്മുടെ പരിസ്ഥിതിയെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. പക്ഷെ അത് പരിസ്ഥിതിക്ക് യോജിക്കുന്ന രീതിയിലേക്ക് എങ്ങനെ നമ്മുടെ നാടിനകത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്താം എന്നുള്ള ഒരു ചർച്ചകൾ കൂടി നടത്തിക്കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഫൗണ്ടേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് നാട്ടിനകത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ പരിസ്ഥിതിക്ക് ആഘാതം ഏൽപ്പിക്കാതെ മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമാണ്. എന്നാൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ പരിസ്ഥിതിക്കുണ്ടാകുന്ന ആഘാതത്തെ മറ്റു തരത്തിൽ എങ്ങനെ സംരക്ഷിക്കപ്പെടാൻ കഴിയും എന്നുള്ളതുൾപ്പെടെ നമ്മുടെ പുതിയ തലമുറയെ നമ്മൾ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പൊതുവേ നാട്ടിനകത്ത് ഇത്തരം ആളുകളെയൊക്കെ തന്നെ ഒരു വികസന വിരോധികളായി കാണുന്ന ഒരു ആളുകൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. അപ്പൊ അതിനൊക്കെ തന്നെ നല്ല രീതിയിൽ ആളുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിനകത്തുള്ള വികസന പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്.
സ്വാഗത സംഘം ജനറൽ കൺവീനർ വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായ ചടങ്ങിൽ ട്രിബ്യൂട്ട് കോർഡിനേറ്റർ എം റസില മുഖ്യാതിഥിയായി. സ്വാഗത സംഘം കോർഡിനേറ്റർമാരായ മണലിൽ മോഹനൻ, സൽമാൻ, ട്രഷറർ ഹാഫിസ് പൊന്നേരി, സി സി ഗംഗാധരൻ, പപ്പൻ നരിപ്പറ്റ, സന്ധ്യ കരണ്ടോട്, അഹമ്മദ് ബറാമി, മിനി ചന്ദ്രൻ, സി പി ചന്ദ്രൻ, പുതുപ്പണം JNM higher secondary school NSS കോർഡിനേറ്റർമാരായ ദേവ് ധാർമ്മിക്, ജെ എസ് ആൻലിയ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.